ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. മൈദ എടുക്കുമ്പോൾ അരിച്ചിട്ടെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാൽ കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അരിപ്പൊടി നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുമല്ലോ, പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ നൂൽപുട്ടിനൊക്കെ അങ്ങനെയുള്ള നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അരിപ്പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ അതിന് പകരം മൈദ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി കാൽ കപ്പ് അളവിൽ തേങ്ങ ചിരവിയത്, രണ്ട് ടേബിൾ സ്പൂൺ ബദാം ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്, ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ബദാമിന് പകരം നിങ്ങൾക്ക് കാഷ്നട്ടോ ഏത് നട്ട്സാണോ കയ്യിലുള്ളത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിൽ കൂടുതലും വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. കയ്യിലില്ല എന്നാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കാൽ ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ പഞ്ചസാര എടുത്തിട്ടുള്ളത് അരക്കപ്പ് തികച്ചില്ല, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അരക്കപ്പിന്ന് കുറവാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതൊക്കെയാണെങ്കിൽ തന്നെ മധുരം എപ്പോഴും നിങ്ങളെ താല്പര്യം പോലെ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് അരക്കപ്പ് തന്നെ ആഡ് ചെയ്ത് കൊടുക്കണമെന്നാണെങ്കിൽ അങ്ങനെ ആവാം. ഇത്ര തന്നെ വേണ്ടെന്നാണെങ്കിൽ കാൽ കപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ കാൽ കപ്പിൽ കൂടുതലുണ്ട്, അരക്കപ്പിലും ഇത്തിരി കുറവായിട്ട് ആ ഒരു രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു ഫ്ലേവറിനായിട്ട് അര ടീസ്പൂൺ ഏലക്കായപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള്ള്, അവസാനം ഒരു കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, ഞങ്ങളെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു തിക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കുക. ചൂടുവെള്ളമൊന്നുമല്ല കേട്ടോ, നോർമൽ വാട്ടർ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
ഇപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. തിക്നെസ്സൊക്കെ കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഇങ്ങനെ റെഡിയാക്കി എടുക്കാനായിട്ട് എത്രയാണോ വെള്ളം ആവശ്യം വരുന്നത് അതാണ് ഞാൻ കറക്റ്റ് വെള്ളത്തിൻ്റെ അളവ് പറയാഞ്ഞത്. നിങ്ങൾക്ക് ഈ ഒരു തിക്നെസ്സിലെടുക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് ബാറ്റർ റെഡിയാക്കി എടുക്കുക. ഓവർ ലൂസാവരുത്, ഓവർ തിക്കാവരുത്. ഈ ഒരു രീതിയിലാണ് കേട്ടോ വേണ്ടത്. ഇതിപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കാണ് നമുക്ക് പഴം ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് പഴം ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇത്തിരി കളർഫുള്ളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു രണ്ട് drop food colour, yellow food colour ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ ചെയ്യണമെന്നൊട്ടും നിർബന്ധമില്ല, കളറില്ലാതെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ പറഞ്ഞല്ലോ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗി കിട്ടാനും കൂടി വേണ്ടി ചെയ്യുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കളറ് ചേർക്കണം എന്നാണെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം വീണ്ടും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഫുഡ് കളർ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ അവിടെ അവിടെ കളർ കൂടുതലായിട്ട് അങ്ങനെ കട്ട പിടിച്ച് നിൽക്കും. ഇപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാറ്ററിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് നന്നായിട്ട് പഴുത്ത രണ്ട് നേന്ത്രപ്പഴമാണ്. മീഡിയം സൈസ് വലുപ്പത്തിലുള്ള നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുക്കണം, എന്നാൽ ഒരുപാട് അങ്ങോട്ട് പഴുത്തുടയുന്ന വിധത്തിലുള്ള പഴമല്ല വേണ്ടത്. അതുപോലെ തന്നെ തീരെ പഴുക്കാത്ത പഴം എടുക്കരുത്. ഇനി ഈ ഒരു രീതിയിലാണ് നമ്മൾ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇനി ബാറ്ററിലേക്ക് നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ കണ്ടല്ലോ, ഇങ്ങനെയാണ് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ബാറ്ററും പഴവും കൂടി കൂട്ടിയെടുത്തിട്ട് അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. പഴം നിങ്ങൾക്ക് രണ്ടിൽ കൂടുതൽ എടുക്കാം കേട്ടോ. ഇതിൽ ഇത്തിരി കൂടി പഴമൊക്കെ ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ, ഇത്തിരി കൂടിയൊക്കെ ബാറ്റർ ഉണ്ട്. അപ്പോൾ ഒരു മൂന്ന് പഴം വരെയൊക്കെ എടുക്കാവുന്നതാണ്. വലിയ പഴമാണെങ്കിൽ രണ്ടെണ്ണം തന്നെ മതിയാവും കേട്ടോ. ഇതിപ്പോൾ മീഡിയം സൈസാണ്. ഇപ്പം നമ്മൾ ഓയിൽ ഇവിടെ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ചൂടായതിൻ്റെ ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ സ്നാക്ക് ഇതിലേക്ക് ഓയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇട്ട വഴിക്ക് തന്നെ അങ്ങോട്ട് കരിഞ്ഞു പോവും. ആദ്യം ഇത്തിരി ഒന്ന് ഇട്ടിട്ട് ഹീറ്റൊന്ന് ക്രമീകരിക്കുക, അതിന് ശേഷം ഫ്രൈ ചെയ്യുക. ഇനി നമുക്ക് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിപ്പം ഒരു വശം കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്തിട്ടുണ്ട്. രണ്ട് നേന്ത്രപ്പഴം വെച്ചിട്ട് നമുക്ക് ഇത്രയും സ്നാക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത്തിരി ബാറ്റർ ഒന്ന് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ പഴത്തിൻ്റെ അളവിന് മാറ്റം വരുത്താവുന്നതാണ്. നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു അടിപൊളി വെറൈറ്റി പഴംപൊരിയാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പഴംപൊരിക്കൊക്കെ കുറച്ചധികം പഴം വേണമല്ലോ. അപ്പോൾ പഴമൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ട് ഒരു വെറൈറ്റിക്ക് ഇങ്ങനെയും പഴംപൊരി റെഡിയാക്കി എടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിൽ ഇങ്ങനെയൊക്കെ റെഡിയാക്കി കൊടുത്താൽ, വെറൈറ്റിക്ക് ഇങ്ങനെ രീതിയിൽ കൊടുത്താൽ, ഈ ഒരു രീതിയിലൊക്കെ കൊടുത്താൽ പഴം കഴിക്കാനുള്ള കുട്ടികളൊക്കെ, കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെയാണ് തീർച്ചയായിട്ടും അവർ കഴിക്കും. ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റെസിപ്പിയാണ്. നമ്മളിതിൽ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുത്ത കാരണം കഴിക്കുമ്പോൾ അതൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ചെറിയ ചെറിയ പഴംപൊരിയൊക്കെ ആയി കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടം തന്നെ ആയിരിക്കും. പിന്നെ ഒരു ഗസ്റ്റൊക്കെ വന്നിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ പ്ലേറ്റിൽ ഈ ഒരു രീതിയിൽ കൊടുത്താൽ ആവശ്യത്തിനനുസരിച്ച്, ഒരുപാട് കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ചെറിയ ചെറിയ പീസായിട്ടുള്ളത് കൊണ്ട് കഴിക്കാനും ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി കട്ട് ചെയ്ത് കാണിക്കാം. കട്ട് ചെയ്യാൻ പ്രത്യേകിച്ചൊന്നുമില്ല, പഴം തന്നെയാണ് ഉള്ളിൽ. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പഴംപൊരി കഴിക്കാനും അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.